തന്നെ സൈന്യത്തിന്റെ കരസേനയുടെ ഭാഗമായിട്ടുള്ള നൂറ്റി
തുടരുക. ഇപ്പോൾ റവന്യൂ മന്ത്രി K Rajan ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മിനിസ്റ്റർ, താങ്കൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് തിരക്കിലാണെന്ന് അറിയാമെങ്കിലും പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങളൊന്ന് വേഗത്തിൽ.
അല്ല, ഈ നമ്മൾ രണ്ടാം ദിവസവും പൂർണ്ണമായിട്ടുള്ള നമുക്ക് ലഭ്യമാകുന്ന ഫോഴ്സിനെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചും പ്രാദേശികവാസികളെയും സന്നദ്ധ പ്രവർത്തകരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നല്ലതുപോലെ തുടരുകയാണ്. അട്ടമലയില് ഇന്നലെ രാത്രി തന്നെ ഞങ്ങളെല്ലാം വിളിച്ചു കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള പത്തോളം പേർ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് വാർത്ത ഇന്നലെ രാത്രി കിട്ടാനിടയായി. ഞങ്ങളവിടെ ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ എത്തിച്ചെങ്കിലും രാത്രി അവിടെ നിന്ന് കൊണ്ടുവരാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആ അട്ടമലയിലുള്ള ആളുകളെ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വനറാണി റിസോർട്ടിൽ ഏതാണ്ട് ഏഴ് കുടുംബങ്ങൾ കുടുങ്ങി കിടക്കുന്നുണ്ട് എന്ന് അറിയിക്കപ്പെട്ടിട്ടായിരുന്നു. അവരെയും കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇപ്പോ വിവിധങ്ങളായിട്ടുള്ള ഫോഴ്സുകൾ, ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എൻ ഡി ആർ എഫ് ആണെങ്കിലും ഡി എസ് സി ആണെങ്കിലും നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഇതെല്ലാം കൂട്ടി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേർ ഇപ്പോ ഫോഴ്സിന്റെ ഭാഗമായിട്ട് ഈ ദുരന്ത നിവാരണ പ്രക്രിയയിൽ പങ്കാളിയാവുന്നുണ്ട്. ഇന്നലെ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഈ കടുത്ത ദുഃഖത്തിനിടയിലും ഗുണകരമായ ഒരു കാര്യം, നമുക്ക് പുഴയ്ക്ക് അക്കരെ ഉണ്ടായിരുന്ന സംഘടിതമായി നാല് കേന്ദ്രങ്ങളിൽ നിന്നിരുന്ന ഏതാണ്ട് എല്ലാവരെയും നമുക്ക് ജീവനോടെ തന്നെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷമുള്ള ഈ റെസ്ക്യൂയിലൂടെ വൈകുന്നേരം ഏഴര വരെ അത് തുടരുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജീവനുള്ള ആളുകൾ കൊണ്ടുവരുന്ന പ്രക്രിയ പൂർത്തിയാക്കിയതിനു ശേഷം രാത്രി ഏറെ വൈകി മൃതശരീരങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. രാവിലെ ആറു മണി മുതൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത പോലെ ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു ദുരന്തമാണിത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രത്യേകമായിട്ട് ഇടപെട്ട് ഞങ്ങളെല്ലാവരും പങ്കാളികളായി ഓരോ പോയിന്റും കൃത്യമായി കവർ ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഈ പരിപാടികളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ ജീവനുള്ള ആളുകളെ, ഇനി രക്ഷപ്പെടുത്തേണ്ട ആളുകളെ ഒക്കെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നത്തെ പരിശ്രമം തകർന്നു പോയി എന്ന് കരുതപ്പെടുന്ന വീടുകളിൽ ആളുകളുണ്ടോ എന്ന് അവിടെ നമുക്കിപ്പോ ഹിറ്റാച്ചിയും അതുപോലെ തന്നെ ജെ സി ബി ഒന്നും കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. ഇന്ന് ഉച്ചയോടുകൂടി നമ്മുടെ എം ഇ ജി എന്ന് പറയുന്ന മൈസൂർ എമർജൻ പിന്നെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വന്ന് ഒരു ബെയിലി പാലം കെട്ടാനുള്ള സൗകര്യം ഒരുക്കുകയാണ്. എൺപത്തഞ്ച് മീറ്ററുള്ള ഒരു ഒരു പാലമാണ്, അടിയുള്ള ഒരു പാലമാണ് നേരത്തെ അവർ പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ പിന്നെ പില്ലർ വരേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ വരുമ്പോ നൂറ്റി തൊണ്ണൂറ് അടി തന്നെയുള്ള വിധത്തിൽ നീളത്തിൽ കൊണ്ടുവന്നാലേ പുഴ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന സ്ഥിതി വിശേഷമാണ് വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായാലേ നമുക്ക് ഹിറ്റാച്ചിയും ജെ സി ബിയും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ അതിനിടയിലും ഓരോ സ്ഥലത്തും നൂറും നൂറ്റി അമ്പതും ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ കയ്യിലുള്ള ഉപകരണങ്ങളുമായി മണ്ണ് മാറ്റാനുള്ള മനുഷ്യസാധ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടത്തിലും നമ്മൾ ആ കാര്യം കൃത്യതയോടുകൂടി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എത്ര നഷ്ടപ്പെട്ടു എന്നറിയലാണ്. പല വിധത്തിലുള്ള കണക്കുകൾ പല ഘട്ടത്തിൽ കിട്ടുന്നുണ്ട്. എന്നാൽ ഇപ്പോ ഇനി ഇതിന് ശേഷം നമ്മൾ ആ പ്രദേശത്തെ ആളുകളുടെ റേഷൻ കാർഡ് തന്നെ പ്രധാനപ്പെട്ട ഒരു ഒരു അന്വേഷണ ഉപാധിയായി കണക്കുകൂട്ടി. വോട്ടർ I D ആകുമ്പോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ പേരേ കിട്ടുള്ളൂ, കുട്ടികളുടെ കിട്ടില്ല. അപ്പോ കുട്ടികളുടെ കൂടി കിട്ടാൻ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള I D മാർക്കുകളിൽ നിന്ന് ലഭ്യമാകുന്ന പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്രോസ് ചെക്ക് ചെയ്ത് എത്ര പേർ ജീവനോടെ ക്യാമ്പുകളിലും ആശുപത്രികളിലുമായിട്ടുണ്ട്, എത്ര പേർ മരണപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട് എന്നുകൂടി പരിശോധിച്ചായിരിക്കും പൂർണ്ണമായി നഷ്ടമായവരെ കണ്ടെത്താൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. മലബ മലപ്പുറത്തെ ചാലിയാറിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് ഇപ്പൊ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷെ പലതും നേരിട്ടങ്ങ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല എന്ന പ്രയാസം അങ്ങേക്ക് അറിയാമല്ലോ. ഇന്നലെ മുതൽ കേട്ടു തുടങ്ങിയതാണല്ലോ, പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. എങ്കിലും ആ വിധത്തിലായ മൃതശരീരങ്ങളും ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് സങ്കടകരം. എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. ആശുപത്രികളൊക്കെ പോകുമ്പോൾ കരള് പുറയ്ക്കുന്ന കാഴ്ചകളാണ്. കാരണം ഒരു ആൾ മാത്രം ബാക്കി വെച്ച് ബാക്കി എല്ലാവരും അതേ സമയം നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, ഒരുമിച്ച് കിടന്നുറങ്ങിയവരെ രാവിലേക്ക് ഇല്ലാതാവുക, ഒരുമിച്ച് കിടന്നുറങ്ങിയവർ തന്നെ രണ്ട് മുറിയിൽ കിടന്നവർ ഒരു മുറി പൂർണ്ണമായും പോവുകയും വരാന്തയിൽ കിടന്ന കുട്ടി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് കാണാനാകുന്നുണ്ട്. എന്തായാലും മനുഷ്യസാധ്യമായതെല്ലാം മനുഷ്യസാധ്യമായതെല്ലാം ഈ ഘട്ടത്തിൽ എല്ലാവരുടെയും സഹായത്തോടു കൂടി ചെയ്തു വരികയാണ്.
മിനിസ്റ്റർ, ഈ ആളുകളുടെ എണ്ണം പറഞ്ഞപ്പോൾ നമ്മുടെ റവന്യൂ രേഖകൾക്കപ്പുറം അവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്, ഈ റിസോർട്ടുകളിലെ ജീവനക്കാരുണ്ട്, വിനോദസഞ്ചാരത്തിന് എത്തിയവരുണ്ട്. അവരുടെയൊക്കെ എണ്ണം കൂടി നമ്മൾ ഏത് രീതിയിൽ അവരെയൊക്കെ നമ്മുടെ ഈ കണക്കിലേക്ക് കൊണ്ടുവരും?
നമ്മളിപ്പോ തോട്ടങ്ങളിൽ താമസിക്കുന്ന ആളുകളെ ബൾക്കായി രാവിലെ ഏഴ് മണി മുതൽ നമ്മൾ പുറത്തേക്ക് കടത്തി തുടങ്ങി. അന്യഭാഷ, അന്യ സംസ്ഥാന ജീവികളെ, മനുഷ്യരെ, പിന്നെ അവരുടെ ഭാഗമായിട്ടുള്ള കുടുംബാംഗങ്ങളുടെ ഭാഗമായിട്ടുള്ള മറ്റ് സംരക്ഷിക്കുന്ന മൃഗങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇപ്പൊ പതുക്കെ പതുക്കെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അത് നല്ലതുപോലെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ആളുകൾ ആദ്യം ഒന്നും മടിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ നിന്ന് വരാൻ, എങ്കിലും അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കാമെന്ന പൊതുധാരണയിൽ കൊണ്ടുവരുന്നുണ്ട്. അവരെയും ഇപ്പൊ ക്യാമ്പുകളിൽ പാർപ്പിക്കുകയാണ്. നമുക്ക് അവിടെയുള്ള മുഴുവൻ റിസോർട്ടുകളും ഐഡന്റിഫൈ ചെയ്യാൻ ഉള്ള ശ്രമം നടത്തുന്നുണ്ട്. തോട്ടത്തിന്റെ മാനേജർമാരുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ താമസിക്കുന്ന തൊഴിലാളികൾ ഏതൊക്കെയെന്ന് നോക്കുന്നുണ്ട്. ഈ വിധത്തിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെക്കിംഗ് ആണ് നടക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടി പൂർണ്ണമായും ആ ചെക്കിങ് നടത്തിയൊരു സ്ഥിരീകരണം ഉണ്ടാക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം.
കൂടി ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്ന് അടിയന്തരമായി എന്തൊക്കെ കാര്യങ്ങളിൽ നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്? മുഖ്യമന്ത്രി ഇന്ന് വരുന്നുണ്ടോ അതോ നാളെയാണോ?
മുഖ്യമന്ത്രി ഇവിടെ വയനാട്ടിൽ ഈ കേന്ദ്രത്തിലേക്ക് നാളെ രാവിലെയോടുകൂടി എത്തിച്ചേരും. രാവിലെ പത്തര മണിക്ക് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പ്രത്യേക യോഗം ചേരും. അതിനുശേഷം പതിനൊന്നര മണിക്ക് സർവകക്ഷി യോഗം ചേരുന്നു. എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചും എല്ലാവരെയും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വിധത്തിൽ കോർഡിനേറ്റ് ചെയ്തും കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ്. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ തന്നെ ഉണ്ടായതിന് ഏറ്റവും വലിയൊരു ദുരന്തം എന്ന നിലയിൽ, വ്യാപ്തിയുള്ളൊരു ദുരന്തം എന്ന നിലയിൽ ഒരുപക്ഷെ ഇത്രയും വേഗതയിൽ കൃത്യതയുമാർന്ന ആസൂത്രണം നടത്താൻ നമുക്ക് മുൻകാല റെസ്ക്യൂവിൽ പങ്കെടുത്ത ആളുകളുടെ ഉപദേശങ്ങൾ ലഭ്യമാകുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഗവൺമെന്റുകളുടെയും സഹായങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതോടൊപ്പം ഈ ആവശ്യങ്ങൾക്ക് മുൻഗണനാക്രമം കൊടുത്ത് നടപ്പിലാക്കുക എന്ന പരിപാടി ആസൂത്രണം ചെയ്തപ്പോഴാണ് ഇന്നലെ രാത്രി ഏഴരയ്ക്കുള്ളിൽ, ഞാൻ പറഞ്ഞത് അങ്ങേക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് മനസ്സിലായില്ല, നാനൂറ്റി എൺപത്തി ആറ് എന്ന് പറഞ്ഞൊരു ചെറിയ നമ്പറല്ല. ആ ആളുകൾ ഇന്നലെ രാത്രി ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത വിധം അവിടെ കടന്നിരുന്നെങ്കിൽ വേറെ സുരക്ഷിതത്വ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ആളുകൾ പാനിക്കാവുകയും മാനസികമായി തകരുകയും അതുമൂലം വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇന്നലെ രാത്രി അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ശബ്ദവും നിലവിളിയും പിന്നെ ബഹളവും ഒക്കെ കേട്ട എല്ലാവരെയും മനുഷ്യ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള പ്രവർത്തനമാണ് കേന്ദ്രീകരിച്ചത്. അതിൽ നല്ല വിജയം കാണാനായി എന്നാണ് പൊതുവെ തോന്നുന്നത്. ഇനിയും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നോക്കാനാണ് രാവിലെ ആറു മണി മുതൽ സൈന്യത്തിന്റെ സഹായത്തോടു കൂടിയിട്ടുള്ള വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും വളരെ കൃത്യമായി അവസാനത്തെ ആളെയും കണ്ടുപിടിക്കാനും അവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കാനും കഴിയുന്ന വിധത്തിലുള്ള നടപടികളാണ് ആലോചിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ ശ്രദ്ധയോടെ നേതൃത്വം നൽകുന്നുണ്ട്.
നന്ദി മിനിസ്റ്റർ. കെ രാജനാണ് വിശദമായ വിവരങ്ങൾ, ഇപ്പോഴത്തുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ വിശദമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തത്. അദ്ദേഹം ആ പ്രദേശത്ത് തന്നെയുണ്ട്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള മന്ത്രിസംഘത്തിൽ അദ്ദേഹവും അംഗമാണ്. മുഖ്യമന്ത്രി നാളെയോടുകൂടി വയനാട്ടിൽ എത്തിച്ചേരുമെന്നാണ് റവന്യൂ മന്ത്രി അറിയിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിന്റെ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം മന്ത്രിസഭാ യോഗം വിലയിരുത്തി. വയനാട്ടിൽ